നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ഈ തെരഞ്ഞെടുപ്പിൽ ട്വന്റി ട്വന്റിക്ക് ഒന്നും ചെയ്യാനാകില്ലെന്ന് മുൻ മന്ത്രി പി പി തങ്കച്ചൻ. ഇരുപതിൽ ഇരുപതും യു ഡി എഫ് നേടുമെന്നും അദ്ദേഹം പറഞ്ഞു. പെരുമ്പാവൂർ ആശ്രമം ഹയർ സെക്കൻഡറി സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്താനെത്തിയപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
ട്വന്റി ട്വന്റിക്ക് ഈ പാർലമെന്റ് ഇലക്ഷനിൽ ഒന്നും നേടാനാവുകയില്ലെന്ന് മുൻ മന്ത്രി പി പി തങ്കച്ചൻ പെരുമ്പാവൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇരുപതിൽ ഇരുപത് സീറ്റും നേടി യു ഡി എഫ് സ്ഥാനാർത്ഥികൾ റെക്കോർഡ് വിജയം കരസ്ഥമാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്യത്തിന്റെ നിലനിൽപ്പ് ഇത്തവണത്തെ ജനവിധിയെ ആശ്രയിച്ചിരിക്കും. മതവിദ്വേഷ ശക്തികൾ നമ്മുടെ രാജ്യത്തെ കീഴ്പ്പെടുത്താൻ ജനങ്ങൾ അനുവദിക്കുകയില്ല. കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ വിജയത്തെ ട്വന്റി ട്വന്റിക്ക് തടയാനാവില്ലെന്നും പി പി തങ്കച്ചൻ പറഞ്ഞു. പെരുമ്പാവൂർ ആശ്രമം ഹയർ സെക്കൻഡറി സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്താൻ എത്തിയപ്പോൾ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പ് ആണ്. അതാണ് അതിന്റെ പ്രത്യേകത. ഈ രാജ്യം ഇങ്ങനെ തന്നെ നിലനിൽക്കണോ എന്നുള്ളത് തീരുമാനിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിലാണ്. ഒരുപാട് ശക്തി ശക്തികൾ ഇത് ബി ജെ പിയുടെ ഭരണത്തിന് കീഴിലാക്കാൻ വേണ്ടി ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ഉൾപ്പെടെ പലരും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ ഈ രാജ്യത്തിന്റെ നാശത്തിലേക്ക് നീങ്ങുള്ളൂ അങ്ങനെ സംഭവിച്ചാൽ. അതുകൊണ്ട് സംഭവിക്കാതെ ഇരിക്കാൻ വേണ്ടി ഇട്ട് ആണ് ഈ വോട്ടിൽ വോട്ട് ചെയ്തവരൊക്കെ ശ്രദ്ധിക്കേണ്ടത്. ചാലക്കുടി ജയിക്കും, സംശയമൊന്നുമില്ല, ബെന്നി ജയിക്കും. ട്വൻറ്റി ട്വൻറ്റിക്ക് എന്ത് പണി? കുറേ കാശ് വാരി വിതറി കൊണ്ട് വോട്ട് പിടിക്കാൻ നടന്നാൽ അതുകൊണ്ടൊക്കെ എത്ര വോട്ട് കിട്ടി കിട്ടിയാൽ തന്നെ അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ?
News desk, Perumbavoor.